ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റാണത് കഴിക്കാനായിട്ട്, അതേപോലെ തന്നെ വളരെ എളുപ്പമാണത് തയ്യാറാക്കാനായിട്ടും. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോയിലോട്ടേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. അതിനായി ഞാനിതാ ഒരു 3 കട്ട ശർക്കരയോളം ഉരുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്, ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. പിന്നെ ഇതാ ഞാൻ ഇവിടെ ദോശക്കൊക്കെ എടുക്കുന്ന അരിയാണ് എടുത്തിട്ടുള്ളത്, ഇവിടെ പച്ചിരി. അപ്പോൾ 3 മണിക്കൂറോളം കുതിർത്തി വെച്ചതാണ്. അപ്പോൾ അത് ഞാനിവിടെ മിക്സിയുടെ ജാറിലൊക്കെ ഇട്ടിട്ട് നമ്മൾ പാനി, ശർക്കര പാനി ഒഴിച്ചിട്ട്, വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഈ ശർക്കര പാനി ഒഴിച്ചിട്ട് ഞാനിത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് 2 ഇല്ലി ഏലക്ക കൂടി ചേർക്കുന്നുണ്ട് ഒരു ഫ്ലേവറിന്. അതാ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അധികം അരിഞ്ഞ് കിട്ടണമെന്നില്ല, ഈ ഒരു പരുവം മതി. എന്നിട്ട് നമുക്കൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ച് മാറ്റി വെക്കാം. ഇനി അതേ മിക്സിയുടെ ജാറിലേക്ക് നല്ല പഴുത്ത നേന്ത്രപ്പഴം ഇട്ടിട്ടുള്ള, നിങ്ങൾക്ക് ഇതിന് പകരം ചെറിയ പഴം എടുക്കാം, കുഴപ്പമില്ല. ഇതിലേക്കൊരു ടീസ്പൂണോളം ഗോതമ്പ് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അതാ പഴത്തിൻ്റെ മിക്സിന് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, നമ്മളെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് റെഡിയാണ്. അപ്പോൾ അതാ ഞാൻ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി ചൂടാക്കാനായിട്ട് ഫ്ലെയിം ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കുഴിയിലും നമുക്കിങ്ങനെ എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഞാനിവിടെ റെഡിയാക്കി വെച്ച ഉണ്ണിയപ്പത്തിൻ്റെ മാവ് എടുത്തിട്ട് ഓരോ കുഴിയിലായിട്ട് ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ തന്നെ അതെല്ലാ കുഴിയിലും ഒഴിച്ചിട്ടുണ്ട്. ഒരു ബ്രൗൺ നിറമായെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ ഉണ്ണിയപ്പം ഇവിടെ റെഡിയാണ്. നമുക്കിതിനി ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. അപ്പോൾ അതാ ഞാനിവിടെ എല്ലാ ഉണ്ണിയപ്പം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുകയും ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെയും ബൈ, ടേക്ക് കെയർ ഓൾ.